ഹായ് ഓൾ, ഒത്തിരി പേര് ഇപ്പോഴും കൺഫ്യൂസ്ഡ് ആണ് എൽ ഡി സി നേടാൻ എന്താണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് ഓർത്ത്. ഇതിനുള്ള ഉത്തരം പല വീഡിയോസിലും മുമ്പ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതുമാണ്. എന്നാൽ ഇക്കഴിഞ്ഞ University L G S question പേപ്പറാണ് പി എസ് സി ഇതിന് തരുന്ന ഏറ്റവും ഒടുവിലത്തെ ഉത്തരം. ഈ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ജി കെയുടെ ഭൂരിഭാഗം ചോദ്യങ്ങളുടെയും സോഴ്സ് എന്ന് പറയുന്നത് എസ് സി ആർ ടി പാഠഭാഗങ്ങളായിരുന്നു. ഇതിൽ കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഹിസ്റ്ററി, ജോഗ്രഫി, പൊളിറ്റി, സയൻസ് എന്നീ സബ്ജക്ട്സിൽ എസ് സി ആർ ടി ചാപ്റ്റേഴ്സിനുള്ള ഇമ്പോർട്ടൻസ്. ഈ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയാണ് എൽ ഡി സി ടെസ്റ്റ് സീരീസിൻ്റെ ഭാഗമായി S C R T chapter wise ടെസ്റ്റുകൾ ഇൻക്ലൂഡ് ചെയ്തതും. പഠനത്തോടൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അത് ഓർത്തിരിക്കുന്നത്. നമ്മൾ ഇന്നലെ പഠിച്ച കാര്യം പോലും നമുക്ക് ആവശ്യം വരുന്നത് പരീക്ഷയുടെ അന്നാണ്. So daily S C R T chapters പഠിക്കുകയും അത് കൃത്യമായി റിവിഷൻ ചെയ്യുകയും ചെയ്യുക. തന്നെ ബാക്കിയുള്ള സബ്ജക്ട്സും അതിനോടൊപ്പം തന്നെ ഹാൻഡിൽ ചെയ്യുക. അതെങ്ങനെയാണ് കൃത്യമായ രീതിയിൽ ടൈം ഷെഡ്യൂൾ ചെയ്ത് പഠിക്കുന്നതെന്ന് മുമ്പുള്ള ഡെയിലി ടൈം ടേബിൾ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. നമുക്കിനി ഈ യൂണിവേഴ്സിറ്റി എൽ ജി എസിനെ ചോദിച്ച എസ് സി ആർ ടി പാഠഭാഗങ്ങളിൽ നിന്നുള്ള ആ ഒരു ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, എത്ര മാത്രം ഡീപ്പായിട്ടാണ് അല്ലെങ്കിൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് പക്ഷ എന്ന് നമുക്ക് നോക്കാം. പക്ഷേ എൽ ജി എസ് പരീക്ഷ ആയതുകൊണ്ടാവാം അത്രത്തോളം വളരെ ഡീപ്പൊന്നുമല്ല questions. But S C R T പാഠഭാഗങ്ങളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് പൂർണ്ണമായിട്ട് നമുക്ക് ആ ജി കെ പോർഷൻസ് കാണുക. അത് ഒരു പേജിൽ നിന്ന് രണ്ടും മൂന്നും ക്വസ്റ്റ്യൻസ് തന്നെ ചോദിച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. അത് അടുത്തടുത്ത് അതാണ് അതിലെ ഇമ്പോർട്ടൻസ് പറയുന്നത്. Because ചോദ്യകർത്താവ് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത് S C R T chapters, ആ S C R T text ബുക്കാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ഹിസ്റ്ററി ചോദ്യത്തിലെ ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. പരീക്ഷയുടെ തന്നെ ആദ്യത്തെ ചോദ്യം കൂടിയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം. ഇത് നമ്മുടെ പത്താം ക്ലാസ്സിലെ സമരവും സ്വാതന്ത്ര്യവും എന്നുള്ള പാഠഭാഗത്തിലെ ഭാഗമാണ്. പൂർണ്ണ സ്വരാജും സിവിൽ നിയമലംഘനവും എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിന് അണ്ടറിലാണ് ഇത് വരുന്നത്. ആ ഒരു സെന്റൻസിലെ ഫസ്റ്റ് സെന്റൻസ് വായിച്ചാൽ തന്നെ അത് പഠിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥിക്ക് ഈ ചോദ്യം ഈസി ആയിട്ട് ഉത്തരം എഴുതാൻ പറ്റും. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ വഴിത്തിരിവായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ലാഹോറിൽ വെച്ച് നടന്ന, എവിടെ വെച്ച് നടന്ന? ലാഹോറിൽ വെച്ച് നടന്ന ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനം. സോ ഫസ്റ്റ് ഓപ്ഷൻ ലാഹോർ സമ്മേളനമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Then അടുത്തൊരു ക്വസ്റ്റ്യൻ, ഇതും ഹിസ്റ്ററി ചോദ്യമാണ്. ഖാൻ അബ്ദുൽ ഗഫാർ ഖാനെ കുറിച്ചുള്ളൊരു ചോദ്യമാണ്. ഈ ഒരു ക്വസ്റ്റ്യന്റെ സെന്റൻസും എസ് സി ആർ ടിയുടെ സെന്റൻസും ഒന്ന് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഒരു ചോദ്യം വന്നത് എവിടെ നിന്നാണെന്നുള്ളത്. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശത്ത് നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകുകയും ദ്വിരാഷ്ട്രവാദം ഇന്ത്യയുടെ വിഭജനത്തെ എതിർക്കുകയും ചെയ്ത നേതാവ്. പിന്നീട് ഇന്ത്യ ഗവൺമെന്റിന്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന ലഭിക്കുകയും ചെയ്തു. സോ അതിർത്തി ഗാന്ധി എന്ന് പറഞ്ഞ് ആ ബോക്സിനുള്ളിൽ ഖാൻ അബ്ദുൽ ഗഫാർ ഖാനെ കുറിച്ച് എസ് സി ആർ ടി പറയുന്നത് ഇങ്ങനെയാണ്: ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും ശക്തമായി എതിർത്തുന്ന നേതാവാണ് Khan Abdul Ghaffar Khan. So first sentence തന്നെ അതുപോലെ ചോദ്യമായി വന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് മറ്റൊരു ഹിസ്റ്ററി ചോദ്യം നോക്കാം. ട്രാൻസ്ഫർ ഓഫ് പവർ, ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ചോദ്യം. പതിനെട്ട് പത്തൊമ്പത് ചോദ്യങ്ങളാണ് ഒരു എസ് സി ആർ ടി പേജിലെ തൊട്ടടുത്തടുത്ത ബോക്സുകളിൽ കൊടുത്തിട്ടുള്ള കണ്ടന്റാണ് ആ ചോദ്യമായി വന്നിരിക്കുന്നത്. സോ ഫസ്റ്റ് ചോദ്യം നോക്കിക്കഴിഞ്ഞാൽ transfer of power in India എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആരെന്നാണ് ചോദിക്കുന്നത്. വി പി മേനോനാണ്. നമ്മുടെ എസ് സി ആർ ടി ചാപ്റ്റേഴ്സിൽ ആ ഒരു ഒരു ബോക്സിൽ കൃത്യമായി പറയുന്നത് വി പി മേനോൻ എന്താണ് transfer of power in India എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ കർത്താവാണെന്ന്. തൊട്ട് താഴെയായിട്ട് മുമ്പ് അധിനിവേശ പ്രദേശങ്ങളായിരുന്നതും ഇന്ത്യൻ യൂണിയനിലേക്ക് പിന്നീട് ചേർക്കപ്പെട്ടതുമായിട്ടുള്ള പ്രദേശങ്ങളെ കമ്പയർ ചെയ്തുകൊണ്ട് ആ ഒരു ബോക്സ് തന്നിട്ടുണ്ട്. ആ ഒരു ബോക്സിൽ നിന്നാണ് അടുത്ത ചോദ്യം, പത്തൊമ്പതാമത്തെ ചോദ്യം വന്നിട്ടുള്ളത്. ആ ചോദ്യം ഇങ്ങനെയാണ്: താഴെ പറയുന്നതിൽ ഫ്രാൻസിന്റെ അധിനിവേശ പ്രദേശം ഏതായിരുന്നു എന്നുള്ളതാണ്.
സോ ഈ ഒരു ചോദ്യത്തിൻ്റെ അറേഞ്ച്മെൻറ്റ് കണ്ടാൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും ഇത് എവിടെ നിന്നാണ് ചോദ്യം വന്നിരിക്കുന്നതെന്ന്. സോ ഫ്രഞ്ച് അധിനിവേശ പ്രദേശം ഏതാണ്? പോണ്ടിച്ചേരിയാണ്. എ ആണ് ഓപ്ഷൻ. Then അടുത്തത് ജോഗ്രഫി പാർട്ടിലെ ഒരു ചോദ്യമാണ്. ഇതും നമുക്ക് ചോദ്യം correct S C R T കണ്ടന്റിലെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യയുടെ തീരപ്രദേശം സംബന്ധിച്ച് പ്രസ്താവനയിൽ തെറ്റായത് ഏതാണെന്നുള്ളതാണ്. സോ ഇതിൽ നമുക്ക് വായിക്കുമ്പോൾ തന്നെ പടിഞ്ഞാറൻ തീരസമതലം അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ്. അപ്പോൾ പടിഞ്ഞാറൻ തീരസമതലത്തിനെ പറ്റി നോക്കുകയാണെങ്കിൽ അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ്. ഫസ്റ്റ് സെന്റൻസിൽ തന്നെ ആ ഓപ്ഷൻ കറക്റ്റ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ തന്നെ എയും ഡിയും നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. Then C C മൂന്നാമത്തെ ഓപ്ഷൻ ചെക്ക് ശരിയാണ്. സെക്കൻഡ് ഓപ്ഷൻ നമുക്ക് നോക്കാം. പടിഞ്ഞാറൻ തീരസമതലത്തിൽ ഉൾപ്പെട്ടതാണ് കോറമണ്ഡൽ പ്രദേശം. കോറമണ്ഡൽ പ്രദേശം കിഴക്കൻ തീരസമതലത്തിൽ പെടുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ ഓപ്ഷൻ തെറ്റാണെന്ന് മനസ്സിലാവും. അപ്പോൾ തന്നെ നമുക്ക് ഉത്തരം കിട്ടുന്നതാണ് ബി ഓപ്ഷൻ ആണെന്ന് മനസ്സിലാവും. പിന്നെ നമ്മളിതിൽ നോക്കിക്കഴിഞ്ഞാൽ കിഴക്കൻ തീരസമതലത്തിനുള്ളിലാണെന്ത് ആ സുന്ദർബൻ പ്രദേശം മുതൽ കന്യാകുമാരി വരെ എന്ന് എടുത്ത് എസ് സി ആർ ടിയിൽ പറയുന്നുമുണ്ട്. ഇനി അടുത്ത ചോദ്യം സയൻസ് പോർഷനിൽ നിന്നുള്ളതാണ്. താഴെ തന്നിരിക്കുന്ന ജീവിതശൈലി രോഗങ്ങളിൽ പെടാത്തത് ഏത്? നമ്മുടെ എസ് സി ആർ ടി പാഠഭാഗങ്ങളിൽ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. അതിൽ കൃത്യമായി ജീവിതശൈലി രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് ഒരു ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ബോക്സ് അതുപോലെയാണ് ഓപ്ഷൻസ് ആയിട്ട് ഇട്ടേക്കുന്നത്. അതിൽ ഓരോ ഓപ്ഷൻ മാത്രം മാറ്റിയിട്ടുണ്ട്. ആ ഒരു ഓപ്ഷനാണ് ഉത്തരവെന്ന് പറയുന്നത്. അപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ പ്രമേഹം, ഫാറ്റി ലിവർ, പക്ഷാഘാതം, then അമിത രക്തസമ്മർദ്ദം, ഹൃദയാഘാതം. സോ ഇതിൻ്റെ ഉത്തരം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം മലേറിയ ആണ് ഇതിൻ്റെ ഉത്തരം. ഇത് അടുത്തൊരു സയൻസ് ചോദ്യമാണ്. വളരെ സിമ്പിളാണ്, പക്ഷേ ഒത്തിരി വിദ്യാർത്ഥികൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കിയ ഒരു ചോദ്യമായിരുന്നു ഭാരത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് ഏതെന്ന്. നമ്മുടെ ചാപ്റ്ററിൽ കൃത്യമായി മെൻഷൻ ചെയ്തിട്ടുള്ളൊരു ഭാഗമാണിത്. വസ്തുവിനെ ഭൂമിയുടെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്ന ബലമാണ് വസ്തുവിൻ്റെ ഭാരമെന്നും അതുകൊണ്ട് അതിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ ആയിരിക്കുമെന്നും. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഉത്തരം എന്താണ്? സി ആണ്, ഓപ്ഷൻ സി ആണ്. സോ ഈ ചോദ്യങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ നമുക്ക് അടിവരയിട്ട് ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ജി കെ പോർഷനിലെ എൺപത് ശതമാനം ചോദ്യങ്ങളും എസ് സി ആർ ടി കണ്ടന്റുകളാണ്. അല്ലെങ്കിൽ ഏറ്റവും ഷുവർ ഷോട്ടായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളത് എസ് സി ആർ ടി പാഠഭാഗങ്ങളിൽ നിന്നാണ്. സോ അത് മറഞ്ഞു അല്ലെങ്കിൽ അത് പഠിക്കാതെ മറ്റു കാര്യങ്ങളിലേക്ക് പോയിട്ട് നമുക്ക് കൂടുതലൊന്നും നേടാനില്ല, അല്ലെങ്കിൽ അതിൽ നിന്നുള്ള മാർക്ക് നഷ്ടപ്പെടുത്തിക്കൊണ്ട് മറ്റൊന്നും നേടിയിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. എല്ലാ ക്ലാസ്സുകളും അല്ലെങ്കിൽ റാങ്ക് ഫയലുകളും എല്ലാം നല്ലതാണ്, ബട്ട് നമുക്ക് ഫണ്ടമെന്റലി വേണ്ട കുറച്ച് നോളജ് ഉണ്ട്. അത് അക്യൂർ ചെയ്യാതെ മറ്റിലേക്ക് കടന്നിട്ട് കാര്യമില്ല. സോ ബേസിക്കലി മാക്സിമം നിങ്ങൾ S C R T cover ചെയ്തതിന് ശേഷം മാത്രം മറ്റ് കണ്ടന്റ്സിലേക്ക് പോകാൻ ശ്രമിക്കുക. So thanks for watching Upgrade P S C. Thank you all.